ചെന്നിത്തല മുക്കത്ത് കോളനിയിലെ താൽക്കാലിക ഷെഡിലും അവസാനം ബൾബ് തെളിഞ്ഞു. അജയകുമാറും ബിൻസിയും ചേർന്ന് വാങ്ങിയ 3 സെന്റ് സ്ഥലത്തിന്റെ പോക്കുവരവുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാട്ടിയാണ് കുടുംബത്തിന് വൈദ്യുതി കണക്ഷൻ നിഷേധിച്ചിരുന്നത്. ചെങ്ങന്നൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ കുടുംബം പരാതി നൽകി.
രസീത് നമ്പറോ പരാതിയിലുള്ള മൊബൈൽ നമ്പറോ നൽകിയാൽ മതി. പരാതികളിൽ രണ്ടാഴ്ചക്കുള്ളിലും കൂടുതൽ നടപടിക്രമം ആവശ്യമെങ്കിൽ പരമാവധി 4 ആഴ്ചക്കുള്ളിലും ജില്ലാതല ഉദ്യോഗസ്ഥർ തീരുമാനമെടുക്കും.
KSEB ഉദ്യോഗസ്ഥർ ചുവപ്പ് നാട പൊട്ടിച്ച് പുറത്തു വന്നു. അങ്ങനെ വിദ്യാർത്ഥികളായ അല്ലുവിന്റെയും അർജുന്റെയും വീട്ടിൽ വൈദ്യുതി എത്തി.
മെഴുകുതിരി വെളിച്ചത്തിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇങ്ങനൊരു കാര്യം സാധിച്ചതിൽ ഏറ്റവും വലിയൊരു ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ നവകേരള സദസ്സിൽ ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഇത് കിട്ടിയത്, പെട്ടെന്ന് തന്നെ കിട്ടിയത്.
മാന്നാറിലെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ ശശിധരൻ സൗജന്യമായി വയറിംഗ് ജോലികൾ ചെയ്തു നൽകി. KSEB ഉദ്യോഗസ്ഥർ കുടുംബത്തിന് 2 ഫാനും സമ്മാനിച്ചു. ഹൃദ്രോഗിയാണ് ഗൃഹനാഥനായ അജയകുമാർ. അംഗനവാടിയിലെ സഹായിയായ ബിൻസിയുടെ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. Mathrubhumi News, ആലപ്പുഴ.